ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇനി വരാൻ പോകുന്ന പി എസ് സിയുടെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അമ്പത് കറണ്ട് അഫയേഴ്സിന്റെ ഡിസ്കഷനാണ്. അപ്പോൾ ഈ അമ്പത് കറണ്ട് അഫയേഴ്സും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചു വെക്കുക. പഠിച്ചു വെച്ചാൽ മാത്രം പോരാ, റിവിഷൻ ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ ഇനി വരുന്ന ഡിഗ്രി പ്രിലിമിനറി എക്സാമിനായാലും ലബോറട്ടറി അസിസ്റ്റന്റ് എക്സാമിനായാലും ഇതിൽ നിന്നും ചോദ്യം എന്തായാലും ഉണ്ടാവും. അപ്പോൾ എക്സാം വരെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് ഇടുന്നതായിരിക്കും. നിങ്ങൾ എന്തായാലും എല്ലാ ക്വസ്റ്റ്യൻസും നന്നായി തന്നെ റിവിഷൻ ചെയ്തു പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേരളത്തിലെ അവിവാഹിതരായ മാതാക്കളെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതി സ്നേഹസ്പർശം. കേരളത്തിലെ അവിവാഹിതരായ മാതാക്കളെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് സ്നേഹസ്പർശം. ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഓർമ്മത്തോണി. ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. ദേശീയ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം. ദേശീയ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറാണ് ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം. അപ്പോൾ കേരളത്തിലെ അവിവാഹിതരായ മാതാക്കളെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് സ്നേഹസ്പർശം. ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. ദേശീയ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറാണ് ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം. ബ്രിട്ടീഷ് പാർലമെന്റിൽ എത്തിയ ആദ്യ മലയാളി അംഗം സോജൻ ജോസഫ്. ബ്രിട്ടീഷ് പാർലമെന്റിൽ എത്തിയ ആദ്യ മലയാളി അംഗമാണ് സോജൻ ജോസഫ്. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ പ്രതിനിധിയായി നിയമിതയായ മലയാളി സൗമ്യ നായർ. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ പ്രതിനിധിയായി നിയമിതയായ മലയാളിയാണ് സൗമ്യ നായർ. ഇന്ത്യയുടെ ക്രയോമാൻ എന്ന് അറിയപ്പെടുന്ന വ്യക്തി ഡോക്ടർ വി നാരായണൻ. ഇന്ത്യയുടെ ക്രയോമാൻ എന്ന് അറിയപ്പെടുന്ന വ്യക്തി ഡോക്ടർ വി നാരായണൻ. കലാമണ്ഡലം ഗോപിയുടെ ആത്മകഥ ഓർമ്മയിലെ പച്ചകൾ. കലാമണ്ഡലം ഗോപിയുടെ ആത്മകഥയാണ് ഓർമ്മയിലെ പച്ചകൾ. അപ്പോൾ ബ്രിട്ടീഷ് പാർലമെന്റിലെത്തിയ ആദ്യ മലയാളി അംഗമാണ് സോജൻ ജോസഫ്. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ പ്രതിനിധിയായി നിയമിതയായ മലയാളിയാണ് സൗമ്യ നായർ. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഡോക്ടർ വി നാരായണൻ. കലാമണ്ഡലം ഗോപിയുടെ ആത്മകഥയാണ് ഓർമ്മയിലെ പച്ചകൾ. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബ്. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് പഞ്ചാബ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് നൂറ്റിപ്പത്താം വാർഷികം ആചരിച്ച കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനം എൻ എസ് എസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് നൂറ്റിപ്പത്താം വാർഷികം ആചരിച്ച കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനമാണ് എൻ എസ് എസ്.
സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി. സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസാണ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി. അപ്പോൾ നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് പഞ്ചാബ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് നൂറ്റിപ്പത്താം വാർഷികം ആചരിച്ച കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനമാണ് എൻ എസ് എസ്. സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസാണ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ ഓർഡർ. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലാണ് ഓർഡർ. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഭേദഗതി പ്രകാരം തിരഞ്ഞെടുപ്പിൽ മുതിർന്ന പൗരന്മാർക്കുള്ള തപാൽ വോട്ട് സൗകര്യം ലഭ്യമാക്കുന്ന പ്രായം എൺപത്തഞ്ച് വയസ്സ്. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഭേദഗതി പ്രകാരം തിരഞ്ഞെടുപ്പിൽ മുതിർന്ന പൗരന്മാർക്കുള്ള തപാൽ വോട്ട് സൗകര്യം ലഭ്യമാകുന്ന പ്രായം എൺപത്തഞ്ച് വയസ്സ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ ഇന്ത്യൻ നിർമ്മിത അത്യാധുനിക യുദ്ധക്കപ്പലുകൾ I N S Nilgiri, I N S Surat, I N S Vagsheer P seventy five. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ ഇന്ത്യൻ നിർമ്മിത അത്യാധുനിക യുദ്ധക്കപ്പലുകളാണ് I N S Nilgiri, I N S Surat, I N S Vagsheer P seventy five. അപ്പോൾ ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലാണ് ഓർഡർ. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഭേദഗതി പ്രകാരം തിരഞ്ഞെടുപ്പിൽ മുതിർന്ന പൗരന്മാർക്കുള്ള തപാൽ വോട്ട് സൗകര്യം ലഭ്യമാകുന്ന പ്രായം എൺപത്തി അഞ്ച് വയസ്സ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ ഇന്ത്യൻ നിർമ്മിത അത്യാധുനിക യുദ്ധക്കപ്പലുകളാണ് I N S Nilgiri, I N S Surat, I N S Vagsheer P seventy five. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ജലദിന പ്രമേയം ഹിമാനി സംരക്ഷണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ജലദിന പ്രമേയമാണ് ഹിമാനി സംരക്ഷണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് യോഗാ ദിന പ്രമേയം Yoga for one earth one health. രണ്ടായിരത്തി ഇരുപത്തഞ്ച് യോഗാ ദിന പ്രമേയമാണ് Yoga for one earth one health. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റാകുന്ന ആദ്യ വനിതയെന്ന ബഹുമതി സ്വന്തമാക്കിയ സിംബാബ്വേയുടെ മുൻ നീന്തൽ താരം ക്രിസ്റ്റി കവൻട്രി. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റാകുന്ന ആദ്യ വനിതയെന്ന ബഹുമതി സ്വന്തമാക്കിയ സിംബാബ്വേയുടെ മുൻ നീന്തൽ താരമാണ് ക്രിസ്റ്റി കവൻട്രി. ഇന്ത്യയുടെ അമ്പത്തിയെട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായി കേന്ദ്രം പ്രഖ്യാപിച്ചത് മധ്യപ്രദേശിലെ മാധവ് ടൈഗർ റിസർവ്. ഇന്ത്യയുടെ അമ്പത്തി എട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായി കേന്ദ്രം പ്രഖ്യാപിച്ചത് മധ്യപ്രദേശിലെ മാധവ് ടൈഗർ റിസർവ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ജലദിന പ്രമേയമാണ് ഹിമാനി സംരക്ഷണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് യോഗാ ദിന പ്രമേയമാണ് Yoga for one earth one health. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റാകുന്ന ആദ്യ വനിതയെന്ന ബഹുമതി സ്വന്തമാക്കിയ സിംബാബ്വേയുടെ മുൻ നീന്തൽ താരമാണ് ക്രിസ്റ്റി കവൻട്രി. ഇന്ത്യയുടെ അമ്പത്തി എട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായി കേന്ദ്രം പ്രഖ്യാപിച്ചത് മധ്യപ്രദേശിലെ മാധവ് ടൈഗർ റിസർവ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആഗോള സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ആഗോള സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് നൂറ്റി പതിനെട്ട്. കേരളത്തിൽ നിന്ന് ഭൗമസൂചിക പദവി ലഭിക്കുന്ന ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നം കണ്ണാടിപ്പായ. കേരളത്തിൽ നിന്ന് ഭൗമസൂചിക പദവി ലഭിക്കുന്ന ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നമാണ് കണ്ണാടിപ്പായ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് കെ പി ശങ്കരൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് കെ പി ശങ്കരൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ പി സുധീര. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ പി സുധീര. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആഗോള സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ നൂറ്റി പതിനെട്ട്. കേരളത്തിൽ നിന്ന് ഭൗമസൂചിക പദവി ലഭിക്കുന്ന ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നമാണ് കണ്ണാടിപ്പായ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് കെ പി ശങ്കരൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ പി സുധീര.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിയമസഭാ അംഗത്വം രാജിവെച്ച വ്യക്തി പി വി അൻവർ, നിലമ്പൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിയമസഭാ അംഗത്വം രാജിവെച്ച വ്യക്തിയാണ് പി വി അൻവർ. മണ്ഡലം ചോദിച്ചാൽ നിലമ്പൂർ. രാജ്യത്തെ വിമാനങ്ങളിൽ വൈഫൈ നൽകുന്ന ആദ്യ കമ്പനി എയർ ഇന്ത്യ. രാജ്യത്തെ വിമാനങ്ങളിൽ വൈഫൈ നൽകുന്ന ആദ്യ കമ്പനിയാണ് എയർ ഇന്ത്യ. ബ്രിക്സ് രാജ്യങ്ങളുടെ പതിനാറാമത് ഉച്ചകോടി ഒക്ടോബറിൽ എവിടെയാണ് നടന്നത്? Kazan, Russia. BRICS രാജ്യങ്ങളുടെ പതിനാറാമത് ഉച്ചകോടി ഒക്ടോബറിൽ എവിടെയാണ് നടന്നത്? Kazan, Russia. Kerala സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ പത്ത് അമ്പത്താറ്. കേരള സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പറാണ് പത്ത് അമ്പത്താറ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിയമസഭാ അംഗത്വം രാജിവെച്ച വ്യക്തിയാണ് പി വി അൻവർ, നിലമ്പൂർ. രാജ്യത്തെ വിമാനങ്ങളിൽ വൈഫൈ നൽകുന്ന ആദ്യ കമ്പനിയാണ് എയർ ഇന്ത്യ. ബ്രിക്സ് രാജ്യങ്ങളുടെ പതിനാറാമത് ഉച്ചകോടി ഒക്ടോബറിൽ എവിടെയാണ് നടന്നതെന്ന് ചോദിച്ചാൽ കസാൻ, റഷ്യ. കേരള സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പറാണ് പത്ത് അമ്പത്താറ്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്. മെഡിസെപ് പദ്ധതി നിലവിൽ വന്നത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്ന്. മെഡിസെപ് പദ്ധതി നിലവിൽ വന്നതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്ന്. മെഡിസെപ് പദ്ധതിയുമായി സഹകരിക്കുന്ന insurance company Oriental Insurance. Medisep പദ്ധതിയുമായി സഹകരിക്കുന്ന ഇൻഷുറൻസ് കമ്പനിയാണ് ഓറിയന്റൽ ഇൻഷുറൻസ്. മെഡിസെപ് പദ്ധതി പരിഷ്കരിക്കുന്നതിനുള്ള വിദഗ്ധ സമിതിയുടെ ചെയർമാൻ ശ്രീറാം വെങ്കിട്ടരാമൻ. മെഡിസെപ് പദ്ധതി പരിഷ്കരിക്കുന്നതിനുള്ള വിദഗ്ധ സമിതിയുടെ ചെയർമാനാണ് ശ്രീറാം വെങ്കിട്ടരാമൻ. അപ്പോൾ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്. മെഡിസെപ് പദ്ധതി നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്ന്. മെഡിസെപ് പദ്ധതിയുമായി സഹകരിക്കുന്ന ഇൻഷുറൻസ് കമ്പനിയാണ് ഓറിയന്റൽ ഇൻഷുറൻസ്. മെഡിസെപ് പദ്ധതി പരിഷ്കരിക്കുന്നതിനുള്ള വിദഗ്ധ സമിതിയുടെ ചെയർമാനാണ് ശ്രീറാം വെങ്കിട്ടരാമൻ.
കേരള ആസൂത്രണ ബോർഡ് ചെയർമാൻ പിണറായി വിജയൻ. കേരള ആസൂത്രണ ബോർഡ് ചെയർമാനാണ് പിണറായി വിജയൻ. കേരള ആസൂത്രണ board vice chairman V K Ramachandran. Kerala ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാനാണ് വി കെ രാമചന്ദ്രൻ. കേരള ഗവൺമെൻറ്റിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഏത്? സാരഥി. കേരള ഗവൺമെൻറ്റിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഏത്? സാരഥി. ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിനിയോഗം തടയാനായിട്ട് കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതി ഏതാണ്? ഓപ്പറേഷൻ അമൃത്. ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിനിയോഗം തടയാനായിട്ട് കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതി ഏതാണ്? ഓപ്പറേഷൻ അമൃത്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന I S R ഒയുടെ പുതിയ വാണിജ്യ വിഭാഗം new space India limited. Indian ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന I S R ഒയുടെ പുതിയ വാണിജ്യ വിഭാഗമാണ് ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ്. അപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഏതാണ്? സാരഥി. ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിനിയോഗം തടയാനായിട്ട് കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതിയാണ് ഓപ്പറേഷൻ അമൃത്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന I S R ഒയുടെ പുതിയ വാണിജ്യ വിഭാഗമാണ് ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ്. സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വന്ന ജില്ല? കൊല്ലം. സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വന്ന ജില്ലയാണ് കൊല്ലം. സംസ്ഥാനത്തെ ആദ്യ A I learning platform Superlearn. സംസ്ഥാനത്തെ ആദ്യ എ ഐ ലേണിംഗ് പ്ലാറ്റ്ഫോമാണ് സുപ്പർലേൺ. ലഹരി കച്ചവടം കണ്ടെത്തുന്നതിനായി സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ ഡി ഹണ്ട്. ലഹരി കച്ചവടം കണ്ടെത്തുന്നതിനായി സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വന്ന ജില്ല കൊല്ലം. സംസ്ഥാനത്തെ ആദ്യ എ ഐ ലേണിംഗ് പ്ലാറ്റ്ഫോമാണ് സൂപ്പർലേൺ. ലഹരി കച്ചവടം കണ്ടെത്തുന്നതിനായി സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കാനുമുള്ള കേരള പോലീസിൻ്റെ പദ്ധതി ഡി ഡാഡ് പദ്ധതി. കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കാനുമുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയാണ് ഡി ഡാഡ് പദ്ധതി. നിലവിലെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? പിണറായി വിജയൻ. നിലവിലെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? പിണറായി വിജയൻ. വിദ്യാഭ്യാസ രംഗത്തെ ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള കേന്ദ്ര സർക്കാർ പ്ലാറ്റ്ഫോം ഏത്? അനുവാദിനി. വിദ്യാഭ്യാസ രംഗത്തെ ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള കേന്ദ്ര സർക്കാർ പ്ലാറ്റ്ഫോം ഏത്? അനുവാദിനി. അപ്പോൾ കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കാനുമുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയാണ് ഡി ഡാഡ്. നിലവിലെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷനാണ് പിണറായി വിജയൻ. വിദ്യാഭ്യാസ രംഗത്ത് ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള കേന്ദ്ര സർക്കാർ പ്ലാറ്റ്ഫോമാണ് അനുവാദിനി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക തണ്ണീർത്തട ദിന പ്രമേയം വെറ്റ്ലാൻഡ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക തണ്ണീർത്തട ദിന പ്രമേയമാണ് വെറ്റ്ലാൻഡ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക തണ്ണീർത്തട ദിന പ്രമേയം നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക തണ്ണീർത്തട ദിന പ്രമേയമാണ് നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. കേരള സംസ്ഥാനത്തെ നാൽപ്പത്തി ഒമ്പതാമത് ചീഫ് സെക്രട്ടറി ആരായിരുന്നു? ശാരദ മുരളീധരൻ. കേരള സംസ്ഥാനത്തെ നാൽപ്പത്തി ഒമ്പതാമത് ചീഫ് സെക്രട്ടറി ആരായിരുന്നു? ശാരദ മുരളീധരൻ. കേരള സംസ്ഥാനത്തെ അമ്പതാമത് ചീഫ് സെക്രട്ടറി എ ജയതിലക്. കേരള സംസ്ഥാനത്തെ അമ്പതാമത് ചീഫ് സെക്രട്ടറിയാണ് എ ജയതിലക്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക തണ്ണീർത്തട ദിന പ്രമേയമാണ് വെറ്റ്ലാൻഡ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക തണ്ണീർത്തട ദിന പ്രമേയമാണ് നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. കേരള സംസ്ഥാനത്തെ നാൽപ്പത്തി ഒമ്പതാമത് ചീഫ് സെക്രട്ടറി ആരായിരുന്നു? ശാരദ മുരളീധരൻ. കേരള സംസ്ഥാനത്തെ അമ്പതാമത് ചീഫ് സെക്രട്ടറിയാണ് എ ജയതിലക്. സംസ്ഥാന സർക്കാരിൻ്റെ മിഠായി പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രമേഹബാധിതരായ കുട്ടികളെ സഹായിക്കാൻ ആവിഷ്കരിച്ച പദ്ധതി. സംസ്ഥാന സർക്കാരിൻ്റെ മിഠായി പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രമേഹബാധിതരായ കുട്ടികളെ സഹായിക്കാൻ ആവിഷ്കരിച്ച പദ്ധതി. ഏതു പദ്ധതിയിലൂടെയാണ് പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്? ജനനി ജന്മരക്ഷ. ഏതു പദ്ധതിയിലൂടെയാണ് പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്? ജനനി ജന്മരക്ഷ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്ര? ഇരുന്നൂറ്റി എഴുപത്തി നാല്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്ര? ഇരുന്നൂറ്റി എഴുപത്തി നാല്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ മിഠായി പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രമേഹബാധിതരായ കുട്ടികളെ സഹായിക്കാൻ ആവിഷ്കരിച്ച പദ്ധതി. ഏത് പദ്ധതിയിലൂടെയാണ് പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്? ജനനി ജന്മരക്ഷ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്ര? ഇരുന്നൂറ്റി എഴുപത്തിനാല്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകം മാർച്ച് ഓഫ് ഗ്ലോറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകമാണ് മാർച്ച് ഓഫ് ഗ്ലോറി. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തതെന്ന്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആറ്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തതെന്ന്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആറ്. ഇന്ത്യക്കായി ആറ് അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനായി പ്രൊജക്ട് സെവൻറ്റി ഫൈവ് I പദ്ധതിയിൽ സഹകരിക്കുന്ന രാജ്യം? ജർമ്മനി. ഇന്ത്യക്കായി ആറ് അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനായി പ്രൊജക്ട് സെവൻറ്റി ഫൈവ് I പദ്ധതിയിൽ സഹകരിക്കുന്ന രാജ്യമാണ് ജർമ്മനി.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകമാണ് മാർച്ച് ഓഫ് ഗ്ലോറി. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആറ്. ഇന്ത്യക്കായി ആറ് അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനായി പ്രൊജക്ട് സെവൻറ്റി ഫൈവ് I പദ്ധതിയിൽ സഹകരിക്കുന്ന രാജ്യം ജർമ്മനി. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ അമ്പത് ക്വസ്റ്റ്യൻസ്. എല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ലെവൽ എക്സാമിന് പോകും മുമ്പ് ഇതൊക്കെ ഒന്ന് മസ്റ്റായിട്ട് വായിച്ചിട്ട് പോവുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.